ഹായ് ഫ്രണ്ട്സ്, ഒരു കിടിലൻ ടേസ്റ്റുള്ള മുട്ടക്കറി വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിത് അറിയായിരിക്കും, എങ്കിലും ഞാനിത് പറയും കേട്ടോ. കാരണം അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. ആദ്യം തന്നെ നമ്മളെ മുട്ട വേവിക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ ഒരു പാൻ ഞാനിതുപോലെ എടുത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ മുട്ടക്കറിയിലെ വില്ലൻ എന്ന് പറയുന്നത് പോലെ മെയിൻ ഇൻഗ്രീഡിയന്റായ സവാള ഇതിലേക്ക് ആഡ് ചെയ്തു. സവാളയുടെ കൂടെ തന്നെ ഞാൻ പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇവയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. അങ്ങനെയാണെങ്കിൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും. അതല്ല ഇനി മസാലകളൊക്കെ ചേർക്കുന്ന സമയത്താണ് ഉപ്പ് ആഡ് ചെയ്യുന്നതെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കുള്ള മെയിനായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ മല്ലിയില കേട്ടോ. അത് അത്യാവശ്യം ഭയങ്കരമായിട്ട് നമ്മളങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയൊന്നും ജസ്റ്റ് നമ്മൾ അതൊന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് തന്നെ മല്ലിയില കുറച്ചധികം ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരല്ലാന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യണമെന്ന് ജസ്റ്റ് അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളറ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അരച്ച് വെച്ച അരപ്പ് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഞാനിതാ വീണ്ടും പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉള്ളി വഴറ്റിയ അതേ പാന് തന്നെയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി കേട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമ്മളിതാ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് നമ്മൾ പിന്നീട് ചേർക്കുന്നതായിരിക്കും. ഈ മസാല നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് നല്ല നീറ്റാക്കി വെച്ച മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ മസാല ഒന്ന് ജസ്റ്റ് അതിനെ പിടിപ്പിച്ചു കേട്ടോ. ഇനി അതിലേക്ക് ഇതാ പാൻ വീണ്ടും എടുത്തിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണ അവോയ്ഡ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ തീർച്ചയായും അവോയ്ഡ് ചെയ്യുക, വളരെ കുറച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ഈ ഒരു സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം തന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ചൊരു ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് കേട്ടോ, ഇതിന്റെയൊക്കെ ടേസ്റ്റ് അങ്ങ് എടുത്ത് നിൽക്കാൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്യാം. എല്ലാം അതിന്റേതായ രീതിക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പൊടിയാണ് ശരിക്കും നല്ലത്, പൊടിച്ചത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഫുള്ളായിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ അതിൽ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾ അതങ്ങനെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഗ്യാസിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല പോലെ ഒന്ന് അത് തിളച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കിയ മുട്ടകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയും ആ ഒരു മസാലയൊക്കെ കൂടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാനിത് 2 തവണ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് സെറ്റായതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകിന്റെ ആ ഒരു ഫ്ലേവർ എല്ലാവർക്കും തന്നെ ഇഷ്ടമായിരിക്കില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടോ. ഇനി അതിലേക്ക് ഇതാ മല്ലിച്ചപ്പ് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത്രയും ആയപ്പോഴേക്കും ഇതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ദോശയുടെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തിയുടെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും നമുക്ക് അപ്പത്തിന്റെ കൂടെയൊക്കെ ആയാലും നമുക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കണം എന്നുള്ളവർ തീർച്ചയായും ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പിന്നെ ദോശ കഴിച്ചിട്ട് വരാം. ബായ്.